നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ വലിയൊരു മാറ്റം വരാൻ പോവാട്ടാ. ആര് മുഖേനാണെന്നറിയാവോ? നമ്മുടെ മദ്യം സ്വന്തമായിട്ടുണ്ടാക്കി അതടിച്ച് ലെവലും കോണവും തെറ്റിയിട്ടുള്ള ഒരു വേട്ടാവളിയനുണ്ടല്ലോ, നായാടി മുതൽ നമ്പൂതിരി വരെ, പിന്നെ ക്രിസ്ത്യാനി വരെ, ഇത്രയും ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൽ ഒരു വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ് ഈ മരവാഴ. പിന്നെ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മൊത്തം മുസ്ലിങ്ങളെ പേടിച്ചാണ് ജീവിക്കുന്നത് കേട്ടോ. കാരണം അവര് ഇവരുടെ നെഞ്ചത്തോട്ട് ചുമ്മാ ഇങ്ങനെ ചാടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചർച്ചുകൾ തല്ലിപ്പൊളിക്കുന്നു. അവർ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് കല്ലത്തുണ്ടാക്കുന്നതൊക്കെ ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്, തീവ്രവാദികളാണ് കേട്ടോ. അപ്പം ഈ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വിഭാഗം, അതായത് കാസ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, അത് ആർ എസ് എസിനെക്കാട്ടി കൂടിയ മുന്തിയ ഇനമാണ് ഈ കാസ എന്ന് പറയുന്നത്. ഈ കാസയിൽ ചില കൂസന്മാരുണ്ട്, നമ്മുടെ അപ്പി പി സിയും അതുപോലെ മറ്റേ കെവിനും അങ്ങനെ കുറച്ച് അച്ഛന്മാരൊക്കെ ഉണ്ട്. ഈ മുന്നൂറ് രൂപ റബ്ബറിനാക്കി തന്നാൽ ഞങ്ങളൊരു എം പി ഉണ്ടാക്കി തരാനൊക്കെ പറഞ്ഞിട്ടുള്ള ചില ടീമുകളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള. ഈ ക്രിസ്മസിനും ഈ ന്യൂ ഇയറിനും ഒക്കെ ഈ പാവം പിടിച്ച സഹോദരങ്ങൾ ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികളിൽ നിന്നും തല്ല് വാങ്ങിയതും അടി വാങ്ങിയതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലെ? അങ്ങ് വടക്കേന്ത്യ തൊട്ട് നമ്മുടെ കേരളത്തിൽ വരെ അത് സംഭവിച്ചായിരുന്നു. കരോള് തല്ലിപ്പൊളിക്കുന്നു, അവരുടെ സുവിശേഷം പ്രസംഗിക്കാൻ വരുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് അവരെ ചെവിക്കല്ലിനടിക്കുന്നു, അവരുടെ ബൈബിള് കീറി കത്തിക്കുന്നു. ഇതെല്ലാം ഇവിടുത്തെ ഈ തമ്പ്രാൻ പറഞ്ഞതുപോലെ ഏഹ് മുസ്ലിം തീവ്രവാദികളാണ് ഇതെല്ലാം ചെയ്തത്. എടാ വിവരം കെട്ട വിവരദോഷി, വിവരമില്ലായ്മ ഒരു അലങ്കാരമാക്കി കൊണ്ട് നടക്കുന്ന നിന്നെപ്പോലുള്ള മരവാണങ്ങൾക്ക് നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചിട്ടുള്ള നല്ല ഉശിരുള്ള ക്രൈസ്തവ സമൂഹത്തിലെ ആൺകുട്ടികളും ക്രൈസ്തവ പുരോഹിതന്മാരും ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ക്രൈസ്തവനും ഇവിടുത്തെ ഹിന്ദുവും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിന്ന് അവരുടെ എല്ലാ മത വിശ്വാസങ്ങളിലും പങ്കു ചേർന്നുകൊണ്ട് ഈ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടായി ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിന്നെപ്പോലുള്ള മരപ്പട്ടികൾക്കും ഈ പറയുന്ന സംഘപരിവാർ വേട്ടാവളിയന്മാർക്കും നന്നായിട്ട് ഊത്തലും ചൊറിച്ചിലും കടിച്ചിലും ഉണ്ടാവും. കാരണം വർഗീയത പറഞ്ഞ് വോട്ട് പിടിച്ച് അധികാരത്തിൽ കയറിയിട്ടുള്ള നിനക്കൊക്കെ കേരളത്തിൽ ഇത് കുറെ കാലമായിട്ട് പറഞ്ഞിട്ട് നടക്കാത്തതിന്റെ ഊത്തൽ തന്നെയാണ്. ഇനിയും അതങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത്. നീയെല്ലാം എത്ര കാലം ഈ നാട്ടിൽ കടന്നുകൊണ്ട് ഇനി കടന്ന് കുരച്ചാലും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനിയൊക്കെ ഉണ്ടല്ലോ, നിന്റെ ഒന്നും ഈ ആശയത്തിന്റെ പിന്നാലെ വരില്ലടാ. കാരണം എന്താ അറിയാ, ഇത് ഇതുപോലുള്ള നല്ല ക്രൈസ്തവ പുരോഹിതന്മാരുണ്ട് ഇവിടെ. അവർ പറയുന്നതുണ്ടല്ലോ, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
നസ്രാണികൾ പോലും ഇവിടുത്തെ മുസ്ലിങ്ങളെ ഭയന്നാണ് കഴിയുന്നത്. അവരാരും ഭയ പറയാൻ മടിക്കുന്നില്ല, പറയുന്നില്ല എങ്കിൽ പോലും എൻ്റെ അഭിപ്രായത്തോട് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും അതിനോട് യോജിപ്പാണ്. കാരണം അവരുടെ കടന്നുകയറ്റവും അവരുടെ പ്രവൃത്തിയും നിങ്ങൾക്ക് പലതും കണ്ടല്ലോ, അവർ സഹിക്കുകയല്ലേ ഇതെല്ലാം.
അതുകൊണ്ട് നായാടി തൊട്ട് നസ്രാണി വരെ യോജിക്കണമെന്ന് പറഞ്ഞാൽ ആ യോജിപ്പിനോട് ഒരു ഐക്യ ഈ കാലഘട്ടത്തെ അനിവാര്യമാണ്.
അതെ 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 അതെ, അനിവാര്യമാണ്. അത് അത്യാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഈ ക്രൈസ്തവർക്കെതിരെ പുലഭത്തിരം പറഞ്ഞിട്ടുള്ള ഒരു വേട്ടാവളിയനാണ് ഇവൻ. പറഞ്ഞ മനസ്സിലാ? ഇനി നീ പറഞ്ഞല്ലോ ക്രൈസ്തവര് നിന്റെ അഭിപ്രായങ്ങളോട് യോജിച്ചാണ് നിൽക്കുന്നത്. നല്ല പുരോഹിതർ പറയുന്ന കേട്ടോ.
എനിക്ക് വളരെ സങ്കടം തോന്നിയ ഒരു കാര്യം ഈയിടെ ഉണ്ടായി. നമ്മുടെ ജസ്റ്റിസ് കമാൽ പാഷ, അദ്ദേഹം ഏത് കാര്യവും ന്യായം പറയുന്ന കൂട്ടത്തിലാണ്. പക്ഷേ കമാൽ പാഷ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞു, ക്രിസ്ത്യാനികൾ ആരും മുസ്ലിങ്ങൾക്ക് വേണ്ടി പറയുന്നില്ല. ആകെക്കൂടെ പറഞ്ഞതൊരു സുസപാക്യം തിരുമേനിയാ. വെറും തെറ്റാണ്. സുസേപാക്യം തിരുമേനിയുടെ വാക്ക് അദ്ദേഹം ശ്രദ്ധിച്ചുള്ളൂ. അതാ എന്നെ പോലുള്ളവരുടെ വാക്ക് അദ്ദേഹം കേട്ടില്ല. കാരണം ഞാൻ സാധാരണക്കാരനാണ്. എത്രയോ സാധാരണക്കാരായ ആളുകൾ ഈ സമൂഹങ്ങളോടൊപ്പമുണ്ട്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വേദികളിൽ പൗരത്വ ബില്ലിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ പ്രസംഗിച്ച ആളാ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഈ ഞാൻ തന്നെ. പക്ഷെ അദ്ദേഹം കേട്ടില്ല. കാരണം എന്താ? മതമെന്ന് പറയുമ്പോൾ മതത്തിന്റെ മെത്രാനെ മാത്രമേ കാണൂ. അതാണ് ഇതിന്റെ പ്രശ്നം. എത്ര വലിയ ഉന്നതനായാലും ഏത് മതത്തിന്റെയും ഉയർന്ന തലത്തിലിരിക്കുന്നവനല്ല അതിന്റെ മനസ്സ്, മറിച്ച് ഓരോ വിശ്വാസിയുമാണ്. അപ്പോൾ ഇന്നത്തെ ഗവൺമെന്റ് ന്യൂനപക്ഷങ്ങളെ ഭിന്നിപ്പിച്ച് ഒരു കുടുംബം അതിൽ തന്നെ ചിതറിച്ചാൽ ഇല്ലാതെയാകുമെന്ന് പറയുന്നത് പോലെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും സംഘടിപ്പിച്ച അവരെ തമ്മിൽ ഭിന്നിപ്പിച്ച ശേഷം ഭൂരിപക്ഷ വർഗീയത ഉയർത്തി പുതിയൊരു സാമ്രാജ്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതിനെയെല്ലാം നമ്മൾ വിലയിരുത്തേണ്ടത് എന്നത് സാധാരണക്കാരായ ആളുകളിൽ പോലും തെളിഞ്ഞു കാണുന്ന ദിനങ്ങളാണ് ഇന്ന് ഭാരതത്തിലുള്ളത്. പക്ഷെ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് നമ്മൾ മറന്നുകൂടാ. നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്കറിയാമോ, ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ചെങ്ങന്നൂന്നാണ്. ചെങ്ങന്നൂരിൻ്റെ ഈ നാടിൻ്റെ ഒരു മരുമോനാണ് ഞാൻ. എൻ്റെ സ്വന്തം സ്ഥലം വാഴക്കുന്നം. ഞാൻ ജോലി ചെയ്യുന്നത് റാന്നി കോളേജ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൈനരും പാഴ്സികളും ഒക്കെയുള്ള അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഒരു ചുമതലക്കാരനാണ് ഞാൻ. അപ്പോൾ ഞാനൊരു വൈദികനാണ്. ഞാൻ ഒരു രാഷ്ട്രീയപരമായ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ എഴുതിയ മോഹിനിയാട്ടവും കഥകളിയും ഓട്ടംതുള്ളലും ഒക്കെ വിവിധ വേദികളിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇവൻ ശബരിമലയ്ക്ക് വേണ്ടി പോലും ഞാൻ എഴുതിയ പത്ത് പാട്ട് റെക്കോർഡിട്ട് ആൾക്കാർ കേൾക്കുന്നുണ്ട്. ശരത്തും ബിജു നാരായണനും ഒക്കെ പാടിയത് അച്ഛനാണ്, പക്ഷെ അതിനും പാട്ടെഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ആദ്യ കല്യാണം നടത്തിയത് ഫിറോസാണ്. ഫിറോസ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ രണ്ടാം കെട്ട് കെട്ടിയതാണെന്ന്. അല്ല, എൻ്റെ ആദ്യത്തെ കല്യാണം കാട്ടൂർ എൻ എസ് എസ് സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒപ്പന നടത്തിയപ്പോഴാണ്. ഒപ്പന, മണവാളൻ മണിയറ പൂകി മണവാട്ടി എന്ന് പറഞ്ഞ പാട്ടൊക്കെ പാടി കയ്യൊക്കെ അടിച്ച് പാട്ടുപാടിയ കൂട്ടത്തിൽ എന്നെ അവർ മണവാളനായിട്ട് നടുക്കിരുത്തി. ഫിറോസും താജുദ്ദീനും, കാട്ടൂർപേട്ട മുസ്ലിം പള്ളിയിലുള്ള ഫിറോസും താജുദ്ദീനും എല്ലാം കൂടി എന്നെ നടുക്ക് പിടിച്ചിരുത്തി എന്നെ മണവാളനാക്കി. എൻ്റെ ഹൈന്ദവരായ സുഹൃത്തുക്കൾ ഓണമാകുമ്പോൾ അവരുടെ വീട്ടിൽ സദ്യ ഉണ്ണാൻ വിളിക്കും. ഇത് കേരളമാണ്, ഇത് മലയാളമാണ്. മലയും അളവും ചേർന്നതാണ്, കുന്നും കുഴിയും ചേർന്നതാണ്. ജീവിതത്തിന്റെ നിമ്നോന്നതങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള സമൂഹമാണ് ഇവിടെ ജീവിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയുമുള്ളതിനേക്കാൾ ഇന്ത്യയെ മൊത്തത്തിൽ തിരിച്ചറിയാൻ കഴിവുള്ളതാണ് നാക്കില പോലെ കിടക്കുന്ന ഈ കേരളം. അല്ലെങ്കിൽ നാക്കിൻ്റെ രൂപമുള്ള ഈ കേരളം ഇന്ത്യയുടെ നാവാണ്, ഇന്ത്യയുടെ ശബ്ദമാണ്. ആ ശബ്ദമുയർത്താൻ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്നവർ മുതൽ ഇങ്ങ് താഴെ തൊഴിലാളി വർഗത്തിൽപ്പെട്ടവർ വരെ ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ടതില്ല. നിങ്ങളുടെ ക്ലാസ്സിലിരിക്കുന്ന ഈ ഫർസാനെ മറന്നുകൊണ്ട്, ഈ ക്ലാസ്സിലിരിക്കുന്ന ഈ താജുദ്ദീനെ മറന്നുകൊണ്ട് നിങ്ങൾക്കൊരു ജീവിതമുണ്ടോ? എൻ്റെ ക്ലാസ്സിൽ ഞാൻ എൻ്റെ കുട്ടികളോട് ചോദിച്ചു, അവർ പറഞ്ഞില്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നവരാണ്, ഞങ്ങൾ ഒരുമിച്ച് വളരുന്നവരാണ്. അങ്ങനെ ഒരുമിച്ച് വളരുന്നവർ എന്ന നിലയിൽ അവരെ തമ്മിലകറ്റാൻ കഴിയാത്ത ഒരു പൊതുബോധം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ പ്രതികരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ പ്രതികരിക്കുക വഴി ഇന്ത്യ ഇന്ന് ഭരിക്കുന്ന ആ ഭരണവർഗത്തിൻ്റെ നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധം അറിയിക്കുക മാത്രമല്ല, നാളുകളിൽ ഏത് നിലയിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് നമുക്ക് ഉചിതമായിരിക്കുന്നത്, എങ്ങനെയാണ് ഇത്തരം ഭേദഗതികളെ അനുകൂലമായ നിലയിലേക്ക് വീണ്ടും സമൂഹ ജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മാറ്റിയെടുക്കുക. ഭരണഘടനാ സൃഷ്ടാക്കൾ പണ്ടേ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ജാതി ഇതിൽ ഇടപെടുന്ന കാലം വരും, അന്ന് ഇന്ത്യ വീണ്ടും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകും.
ഗ്രേറ്റ് അച്ഛ, ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട് അങ്ങയുടെ ഈ ഓരോ വാക്കുകൾക്കും. ഇത് കേൾക്കേണ്ടത് ഈ നാട്ടിൽ വർഗീയത പുലമ്പി നടക്കുന്ന ചില നാറികളുണ്ടല്ലോ, നീയൊക്കെയാണ് ഇത് കേൾക്കേണ്ടത്. എടാ, ഇതുപോലുള്ള നല്ല നല്ല പുരോഹിതന്മാർ ഈ നാട്ടിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ മതസൗഹാർദ്ദം ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ കത്തിവെക്കാനും ഇതിന്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വേട്ട നായ്ക്കളുണ്ടല്ലോ, നിന്നെപ്പോലുള്ള നാറികളൊക്കെ കാലം ഒരിക്കൽ തിരിച്ചറിയുക തന്നെ ചെയ്യും. കാരണം അത്തരത്തിലുള്ള പ്രവർത്തികളാണല്ലോ നീയൊക്കെ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനെപ്പോലുള്ള കള്ള് കച്ചവടക്കാരൻ ഇരുന്നുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ ഒരു സമുദായത്തെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ അതിന് കുട പിടിച്ചു കൊടുക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരായാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും നാളെ പടുകുഴിയിലേക്ക് പോയി തള്ളുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതുപോലുള്ള വർഗീയത പ്രോത്സാഹിപ്പിക്കുന്ന ഒരുത്തനും കേരളത്തിൽ നിലനിൽക്കില്ല. വർഗീയതയ്ക്കെതിരെ പോരാടിയിട്ടുള്ള രണ്ട് പ്രസ്ഥാനങ്ങൾ, ന്യൂനപക്ഷങ്ങൾ നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിരുന്നു. പക്ഷെ ആ വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകളാണ് ഈ പാർട്ടിയിലുള്ള മുതിർന്ന പല്ല് കൊഴിയാറായിട്ട് നിൽക്കുന്ന ചില വേട്ടാവളിയന്മാർ വന്നിട്ട് പ്രസ്താവന നടത്തുന്നത്. അത് ഈ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാർ ആശയം എന്താണോ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ആളുകൾ വന്നിട്ട് ഇത്തരത്തിലുള്ള കൊണയടിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട അച്ഛോ, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നു. അങ്ങയെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് നിന്ന് ഒരു സല്യൂട്ട് അടിക്കാൻ വരെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഗുഡ് സ്പീച്ചായിരുന്നു അങ്ങയുടേത്. ഒരുപാട് ഒരുപാട് അഭിമാനം. ഇതുപോലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വരണം. ഇതുപോലുള്ളവരുടെ കൂടെയാണ് നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അതിലുപരി ഈ പറഞ്ഞതിന് ഇവന്റെ അണ്ണാക്കിൽ നല്ല കിടുക്കാച്ചി മറുപടിയാണ് അച്ഛൻ കൊടുത്തതെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.